SIGN, NGO കോൺഫെഡറേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. ഞാറക്കൽ ശ്രീ ബാലഭദ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന തയ്യൽ മെഷീനുകളുടെ വിതരണോദ്ഘാടനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സൈനിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ചെറുതും വലുതുമായ ഇത്തരത്തിലുള്ള സേവന സംഘടനകളുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസ കാലയളവിനുള്ളിൽ, ഒരു മാസ കാലയളവിനുള്ളിൽ ഏതാണ്ട് 3 കോടി രൂപ സൈനിൻ്റെ നേതൃത്വത്തിൽ ഈ തയ്യൽ മെഷീനും ലാപ്ടോപ്പിനും വേണ്ടി മുടക്കുകയും അത്രയും തന്നെ ഗുണഭോക്താക്കളുടെ സഹായത്തോടു കൂടിയാണ് ചെറുതാണെങ്കിലും വളരെ ബൃഹത്തായ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ സഹോദരിമാർ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ അടുക്കളയിൽ നിന്ന് അവർക്ക് മോചനമുണ്ടാകണം, സ്വയം പര്യാപ്തതയുണ്ടാകണം, സ്വന്തമായി വരുമാനമുണ്ടാകണം, പുരുഷന്മാരെ പോലെ തുല്യ പങ്കാളിത്തത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കണം, അതിനനുകൂലമായ പ്രോത്സാഹനം വേണം എന്ന ആശയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ തയ്യൽ മെഷീൻ വിതരണം ചെയ്യുന്ന ബൃഹത്തായ പദ്ധതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തിട്ടുള്ളത്. വരാൻ പോകുന്ന ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളിലേക്ക് ഇതെത്തിക്കുകയും ചെറിയ വരുമാനമെങ്കിലും സ്വന്തമായി ഉണ്ടാക്കി സ്വന്തം കാലിൽ നിന്ന് ശിരസുയർത്തിപ്പിടിച്ച് നിന്ന് സമൂഹത്തിൽ മാന്യമായി മുന്നോട്ട് പോകാൻ നമ്മുടെ സഹോദരിമാർക്ക് അവസരമൊരുക്കുന്നതിന് വേണ്ടിയും കഷ്ടപ്പെടുന്ന നമ്മുടെയൊക്കെ മക്കളായ വിദ്യാർത്ഥികൾക്ക് മറ്റ് വിദ്യാർത്ഥികളെ പോലെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് നീങ്ങുമ്പോൾ ഏതാണ്ട് സൗജന്യമായ നിരക്കിൽ അവരുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെ ലാപ്ടോപ്പ് വിതരണവും കാര്യമായി നടക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് ബിനീഷിൻ്റെ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടി വളരെ വിപുലമായ രീതിയിൽ ലാപ്ടോപ്പ് വിതരണവും അതുപോലെ തന്നെ തയ്യൽ മെഷീൻ വിതരണവും വേണമെന്ന് ബിനീഷ് ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായും ഈ പ്രദേശവാസികളുടെ ആവശ്യം കണക്കിലെടുത്ത് ഇതുകൂടാതെ ഒരു പ്രാവശ്യം കൂടി ആ അവസരം ഒരുക്കും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
കെ.ടി. ബിനീഷ് അധ്യക്ഷത വഹിച്ചു. വിവിധ തരത്തിലുള്ള 200-ലധികം തയ്യൽ മെഷീനുകളാണ് വിതരണം ചെയ്തത്. സുകുമാരൻ തന്ത്രി, എ.വി. സഭ president K C Gopi, A B Udayan, sign secretary Rupesh R Menon, P S Shyamlal, M D Dinesh എന്നിവർ പ്രസംഗിച്ചു.